കേരള സർക്കാരിന്റെ ജനപക്ഷ ബദൽ നയങ്ങൾ ശക്തിപ്പെടുത്തുക, കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾ തിരുത്തുക, കേരളത്തെ തകർക്കുന്ന കേന്ദ്ര സർക്കാർ നടപടികൾ അവസാനിപ്പിക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് എഫ് എസ് ഇ ടി ഒ ചാലക്കുടി മേഖല നടത്തുന്ന കാൽനട പ്രചരണ ജാഥയ്ക്ക് തുടക്കമായി. കൊടകര മേൽപ്പാലം ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച ജാഥ C P I M Kodakara area committee അംഗം പി ആർ പ്രസാദൻ ഉദ്ഘാടനം ചെയ്തു. ജാഥ captain N G O union സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എസ് സജീവ് കുമാർ, ജാഥ വൈസ് ക്യാപ്റ്റനായ അഞ്ജലി പ്രകാശ്, ജാഥ മാനേജർ എം എ സതി എന്നിവർ നയിക്കുന്ന ജാഥ രണ്ട് ദിവസങ്ങളിലെ പര്യടനത്തിന് ശേഷം വെള്ളിയാഴ്ച നാല് മണിയോടെ ചാലക്കുടി പോസ്റ്റ് ഓഫീസിന് സമീപത്ത് സമാപിക്കും. സമാപന സമ്മേളനം C I T U Chalakudy area secretary E A Jayathilakan ഉദ്ഘാടനം ചെയ്യും.
ഒരു ഗവൺമെന്റ് പരിഹരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു ഗവൺമെന്റ് വീണ്ടും അധികാരത്തിൽ വരണം. അത് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റാണ്. കഴിഞ്ഞ ഒമ്പതര വർഷക്കാലമായി കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ജനക്ഷേമകരമായ പ്രവർത്തനങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ടാണ് പോകുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഈ രണ്ട് തെരഞ്ഞെടുപ്പുകളും വളരെ വളരെ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പുകളാണ്. ഈ തെരഞ്ഞെടുപ്പുകളിൽ ജനപക്ഷ ബദൽ സ്വീകരിക്കുന്ന